Hello friends, എല്ലാവർക്കും MNP ടോക്സിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് ഗൗരി ശങ്കരം സീരിയലിൻ്റെ പ്രൊമോ റിവ്യൂ ആയിട്ടാണ്. അപ്പോൾ എപ്പിസോഡ് എൻഡിങ്ങിൽ കാണിച്ചത് നമ്മുടെ ശങ്കറിൻ്റെ പിറന്നാൾ ആഘോഷത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയതായിട്ടാണ് കാണിച്ചത്. അപ്പോൾ പ്രൊമോയിൽ കാണിച്ചത് നമുക്ക് നമ്മുടെ വേണിയും ആരതിയുമൊക്കെ ശങ്കറിൻ്റെ പിറന്നാളിന് പോകാനായിട്ട് ഉടുത്തൊരുങ്ങി ഇറങ്ങുകയാണ്. അപ്പോൾ വേണി നല്ല മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ടാണ് ഇപ്രാവശ്യം ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദർശ് ഒന്ന് കണ്ണു തള്ളി നോക്കുകയാണ്, ഇത് നമ്മുടെ വേണി തന്നെയാണോ? ആ ചുരിദാറും സാരിയും ഒന്നുമല്ലാതെ നല്ല മോഡേൺ വേഷമൊക്കെ ഇട്ട് ഇറങ്ങിയപ്പോൾ ആദർശിൻ്റെ മനസ്സ് ഇളകിയെന്ന് തന്നെ വേണം പറയാം. പിന്നെ അങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുന്നത് നമ്മുടെ പെങ്ങളൂട്ടി ആരതി കാണുന്നുണ്ട്. അപ്പോൾ ആരതി ചെന്നിട്ട് ചേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട്, സ്വന്തം ഭാര്യയെ പോലും 15 സെക്കൻഡിൽ കൂടുതൽ ഇങ്ങനെ നോക്കി നിൽക്കരുതെന്ന് ഇങ്ങനെ തമാശയ്ക്ക് പറയുന്നതും കാണാം. ശേഷം അപ്പുറത്ത് നമ്മുടെ ശങ്കറും ഗൗരിയുടെ സൗന്ദര്യത്തിൽ ഇങ്ങനെ അലിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നമ്മുടെ ഗൗരിയും ശങ്കറിൻ്റെ പിറന്നാൾ ആഘോഷത്തിനായിട്ട് സെറ്റ് സാരിയൊക്കെ ഉടുത്ത് നല്ല ഭംഗിയൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ ശങ്കറും ഇങ്ങനെ അന്തം വിട്ട് എൻ്റെ കിടാവിന് ഇത്ര സൗന്ദര്യമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അങ്ങനെ എന്താ പറയുക, ശങ്കറിൻ്റെ പിറന്നാൾ ആഘോഷത്തിൻ്റെ ഒരുക്കങ്ങളും ആഘോഷത്തിൽ പങ്കെടുക്കാൻ പോകുന്ന ഇവരുടെ സന്തോഷമൊക്കെയാണ് അടുത്ത പ്രൊമോയിൽ കാണിച്ചത്. അപ്പോൾ എന്തായാലും നമ്മുടെ എപ്പിസോഡിൽ അത് എന്തൊക്കെയായിരിക്കും വരാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനായിട്ട് ഞങ്ങളുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പോരാത്തതിന് നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തുക.